Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. മഹാവെറുപ്പീർ പ്രൊമോ എന്ന് പറഞ്ഞാൽ മഹാവെറുപ്പീർ പ്രൊമോ. ഇന്നത്തെ എപ്പിസോഡ് കട്ട ശോകമാണ്. ഈ എപ്പിസോഡിലെ പ്രൊമോകളൊക്കെ വന്ന് കണ്ടിട്ട് കട്ട ശോകമാണ് കേട്ടോ. എന്തായാലും ഒരു കളിയാണ്. ലാലേട്ടൻ മൃണാലിനി എന്ന് പറഞ്ഞിട്ട് എഴുതുന്നുണ്ട്. അപ്പം ആ എഴുതിയത് നമ്മുടെ ജിന്റോയുടെ ബാക്കിൽ നോറ എഴുതുകയാണ്. അപ്പം ജിൻഡോ ഫ്രണ്ടിലുള്ള ബോർഡിൽ അങ്ങനെ എഴുതണം, അതായത് മൃണാളിനി എന്ന് എഴുതണം. അതൊക്കെ ഒരു കോമഡി ചേർന്നിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് എടുത്തിരിക്കുന്നത്. ലാലേട്ടൻ ചുമ്മാ കിടന്ന് അവിടെ ചിരിക്കുന്നുണ്ട്. എന്തിനാ ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ജിൻഡോ എഴുതുന്നത് മന്ദാളിനി എന്നാണ്. അപ്പം ലാലേട്ടൻ പറഞ്ഞു എന്താ മന്ദാളിനിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ അവിടെ ഇരുന്ന് എല്ലാവരും ചിരിക്കുന്നു. എന്തിനാണ് ചിരിക്കുന്നത് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും പിന്നെ നമ്മുടെ സായിയാണുള്ളത്. സായി എഴുതുന്നുണ്ട്. അപ്പോൾ സായി പറഞ്ഞു എന്താ എന്താ ഒന്നും കൂടെ എഴുതിക്കടാ എന്ന് പറഞ്ഞിട്ട് വെപ്രാളം എന്നാണ് സായി എഴുതുന്നത് കേട്ടോ. അർജുനാണ് എഴുതുന്നത് ബാക്കിൽ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജാസ്മിനാണ് വരുന്നത്. ജാസ്മിൻ എഴുതുകയാണ്. അപ്പോൾ ജാസ്മിൻ ചോദിക്കുക ഇതെന്താ മലയാളം അല്ലയോ എന്ന് ചോദിക്കുകയാണ് ജാസ്മിൻ. അപ്പോഴേക്കും ലാലേട്ടൻ ചോദിക്കുകയാണ് മലയാളത്തിൽ എത്ര അക്ഷരമുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ ജാസ്മിൻ പറയുന്നു അമ്പത്തിനാലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അവിടെ ബാക്കിൽ ജിൻഡോ പറയുന്നുണ്ട് അമ്പത്താറെന്ന് പറയാണ്. ലാസ്റ്റ് നമ്മുടെ ഋഷി പറയാണ് നമുക്കൊരു അമ്പത്തിരണ്ടിൽ അങ്ങ് പിടിക്കാം എന്ന് പറയാണ്. അത് മാത്രമേ ഇച്ചിരി കോമഡി ആയിട്ട് തോന്നിയിട്ടുള്ളൂ. അപ്പം ഈ ഷൂട്ട് കാണാൻ വന്നവരൊക്കെ ഇരുന്ന് കൈയടിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ സായി എടുത്ത് വയ്ക്കുമ്പോൾ സായി പറയുന്നുണ്ട് ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചത്. അപ്പം ലാലേട്ടൻ ചോദിക്കുക ചോദിക്കുകയാണ് അപ്പം ഇംഗ്ലീഷിൽ എത്ര അക്ഷരമുണ്ടെന്ന്. അപ്പോഴേക്കും അയ്യോ പെട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് സായി എണീറ്റിരിക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. കട്ട ശോകം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡ് കട്ട ശോകമാണ് കേട്ടോ. പ്രോമോയും വളരെ വലിയ ഇൻട്രസ്റ്റ് ഉള്ള ഒരു പ്രൊമോ ഒന്നുമല്ല. അതായത് നമുക്ക് നോക്കാം എപ്പിസോഡ് എങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.